നമസ്കാരം. വീട്ടിലേക്ക് കയറുമ്പോൾ നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാകാറുണ്ടോ? സന്തോഷം നിറയ്ക്കുന്നതിനായി ഈ കാര്യങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കൂ. ഓരോ മനുഷ്യൻ്റെയും ക്ഷേമത്തിന് മാനസികാരോഗ്യം സുപ്രധാനം തന്നെയാണ്. സമ്പത്ത്, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ എന്നിവ ഉണ്ടെങ്കിലും മാനസിക ആരോഗ്യമില്ലെങ്കിൽ കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കില്ല. മാനസികാരോഗ്യവും സന്തോഷവും വർദ്ധിപ്പിക്കുന്നതിനായി പോസിറ്റീവ് എനർജി നിറയ്ക്കുന്ന തരത്തിൽ വീട്ടിലെ എല്ലാ ഘടകങ്ങളും സന്തുലിതമാക്കേണ്ടതുമുണ്ട്. വാസ്തുപരമായി അകത്തളങ്ങൾ ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം മികച്ച മാർഗം തന്നെയാണ്. അതിനായി ഒരു പ്രത്യേക ഇടം വീട്ടിൽ ഒരുക്കുന്നത് വളരെ നല്ലതാണ്. കിഴക്കു ദിശയിലേക്കോ വടക്ക് കിഴക്ക് ദിശയിലേക്കോ ആയിരിക്കണം ധ്യാനമുറി ഇരിക്കേണ്ടത്. കിഴക്കുദിക്ക് വിജ്ഞാനത്തിൻ്റെയും പോസിറ്റീവ് എനർജിയുടെയും ഉറവിടമാണ്. സൂര്യോദയത്തിന് അഭിമുഖമായി ഇരുന്ന് വേണം ധ്യാനിക്കുവാനായിട്ട്. നെഗറ്റീവ് എനർജി അകറ്റി നിർത്തുകയും പോസിറ്റീവ് എനർജി സ്വീകരിക്കുകയും ചെയ്യുന്ന തരത്തിലായിരിക്കണം പ്രവേശന കവാടം ഒരുക്കുന്നത്. ഷൂ റാക്ക്, വേസ്റ്റ് ബാസ്ക്കറ്റ് പോലെയുള്ള സാധനങ്ങൾ പ്രധാന വാതിലിന് സമീപത്തായി സ്ഥാപിക്കരുത്. കിടപ്പുമുറി. സ്വസ്ഥമായി ഇരിക്കാനും ഉറങ്ങാനും ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഇടം കിടപ്പുമുറിയാകും. അതിനാൽ മാനസിക ആരോഗ്യവുമായി കിടപ്പുമുറി വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. വടക്കു ഭാഗത്തേക്കോ പടിഞ്ഞാറ് ഭാഗത്തേക്കോ തലവെക്കുന്ന രീതിയിൽ ആകരുത് കിടക്ക ഒരുക്കുന്നത്. കിടപ്പുമുറിയിൽ അധികമായി ഫർണിച്ചറുകൾ ഇടരുത്. കിടപ്പുമുറിയിൽ ആവശ്യത്തിന് സ്ഥലവിസ്തൃതി ഉറപ്പാക്കുകയും ശ്രദ്ധിക്കുക. തെക്കോട്ട് തലവെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അകത്തളങ്ങൾ അലങ്കോലമായി കിടന്നാൽ നെഗറ്റീവ് എനർജി ആകർഷിക്കപ്പെടുന്നു. വിശേഷിച്ചും ലിവിംഗ് റൂമും ജോലി ചെയ്യാനായി നീക്കിവച്ചിരിക്കുന്ന സ്ഥലവും അടുക്കോടെയും വൃത്തിയോടെയും സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഉപയോഗശൂന്യവും അനാവശ്യവുമായ വസ്തുക്കൾ മുറികളിൽ സൂക്ഷിക്കരുത്. അതുപോലെ തന്നെയാണ് പെയിൻറ്റിങ്. ഓരോ വ്യക്തിയുടെയും മനോനിലയും വികാരങ്ങളുമായി നിങ്ങൾക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. വാസ്തുശാസ്ത്ര പ്രകാരം ചില നിറങ്ങൾക്ക് മനോനിലയെ സ്വാധീനിക്കാൻ കഴിയുന്നു. നീല, പച്ച എന്നീ നിറങ്ങളുടെ വ്യത്യസ്ത ഷെയ്ഡുകൾ സമാധാനം പ്രദാനം ചെയ്യുന്നവയാണ്. ചുവപ്പ്, ഓറഞ്ച് പോലെയുള്ള നിറങ്ങൾ ഊർജം നിറയ്ക്കുന്നതുമാണ്.